ഞാനിന്നാൾ പുളിമരം കാണിച്ചു തന്നില്ലേ ഗൈസ്, അത് നിറച്ച് കായായിട്ടുണ്ട്, കുറേ തൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഉപ്പിലിടാനും അച്ചാറിടാനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ്, പക്ഷേ ഇത് കഴിക്കാൻ പറ്റൂല എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. ഇത് അച്ചാറിടാനും ചമ്മന്തി അരയ്ക്കാനും ഉപ്പിലിട്ടത് കഴിക്കാനും ഒക്കെ നല്ലതാണ്. പുളിയിഞ്ചി ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. ഞാനൊരു വട്ടം പുളിയിഞ്ചി ഉണ്ടാക്കി കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക് എങ്ങനെയാന്ന്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പുളി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തലയും വാലും വെട്ടണം. പുളിയുടെ തലയും വാലും വെട്ടുന്നുണ്ട്. ഇനി 4 കഷ്ണമാക്കണം നമ്മൾക്ക്. ഓരോന്നും 4 കഷ്ണമാക്കി എടുക്കണം. ഇതധികം പുളിയില്ല കേട്ടോ, മൂക്കാത്തതുകൊണ്ട് അധികം പുളിയില്ല. മൂത്തതാകുമ്പോൾ നമുക്ക് വായിലേക്ക് വെക്കാൻ പറ്റില്ല, നല്ല പുളിയായിരിക്കും. അപ്പോൾ നമ്മൾ 4 കഷ്ണമാക്കിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2-3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് വേണ്ടത്. ഞാൻ മിക്സിയുടെ ജാറിൽ അരച്ചത്, ഇച്ചിരി വെള്ളം കൂട്ടി അരച്ചതായിരുന്നു. അപ്പോൾ ഇച്ചിരി നല്ല വെള്ളം പോലെയായി. അങ്ങനെ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത പുളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മളിവിടെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ, അരയ്ക്കാൻ വേണ്ടിയിട്ട് ചെറുകിത്. ഇനി ആ ചട്ടീനകത്തേക്ക് 2 സ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, എരിവിനനുസരിച്ച്. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഞാൻ കാണിച്ചു തരാത്തതുകൊണ്ട് ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരുവാണ്. കല്ലുപ്പിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം ചട്ടീനകത്തേക്ക്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ജാറെടുത്തിട്ടുണ്ട്. ജാറിൽ നമ്മൾ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകയിൽ വേറൊന്നും ചേർക്കുന്നില്ല, അല്പം വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതപ്പോൾ നമ്മൾ മീൻ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ കറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഓരോ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തക്കാളിയും പുളിയൊക്കെ വെന്തതിന് ശേഷമാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് മീനൊന്ന് നന്നായിട്ട് തിളച്ച് വരാൻ വേണ്ടി നമുക്കിവിടെ മൂടി വെക്കാം. അങ്ങനെ നന്നായിട്ട് തിളച്ച് വേവുന്നുണ്ട് മീൻ. തുറന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ തിള തിളാന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2 കരിവേപ്പില നമുക്ക് തണ്ടോടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി മൂടി വെച്ച് നന്നായിട്ട് വേവട്ടെ. എന്നപ്പോൾ കറിവേപ്പില മണമൊക്കെ നന്നായിട്ടുണ്ടാവും. ഇങ്ങനെ കറിവേപ്പില മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് പാരുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് തേങ്ങ അരച്ച് പാർന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ മീൻ നന്നായിട്ട് വേവണം കേട്ടോ.
അങ്ങനെ മീൻ വെന്തതിന് ശേഷം നന്നായിട്ട് തേങ്ങ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തിളയ്ക്കണം. ഇനി കരിവേപ്പില ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കൊന്ന് വറവിടാം. ഒരു 5-6 അല്ലി വെളുത്തുള്ളിയല്ല ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഞാൻ ദോശയും വെള്ളപ്പമൊക്കെ ചുടുന്ന പാനാണ് എടുത്തത്. അതിലേക്കാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിങ്ങനെ ചൂടാവുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ? ഓരോ കുമിളകൾ ഇങ്ങനെ പൊന്തി പൊന്തി വരിക ഒക്കെ ചെയ്യുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ? നിങ്ങളൊന്ന് നോക്കി നോക്കൂ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി തിളച്ച് വരുന്നുണ്ട്. അധികം ചൂടായിക്കോട്ടെ. അന്നപ്പോഴത്തേക്ക് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞത് നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ ചെറിയുള്ളി അരിഞ്ഞത് അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 അല്ലി ചെറിയുള്ളി അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ തേങ്ങ അരച്ച മീൻ കറിയാട്ടോ വെക്കുന്നത്. ഇരുമ്പ് പുളി ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. അപ്പം നന്നായിട്ട് നമ്മൾ ചെറിയുള്ളി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല ഗോൾഡൻ കളർ ആവുന്നവരെ നമ്മൾ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കിടന്ന് നന്നായിട്ട് തിളച്ച് മൂക്കുമ്പോൾ അതിൻ്റെ ചുറ്റിനുള്ളതാണ് മൂത്ത് വരിക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉള്ളിലത്തെ എല്ലാ ഉള്ളിയും പുറത്ത് വരുമ്പോൾ അതും കൂടി നന്നായിട്ട് മൂക്കുന്നത് കാണാം. അപ്പോൾ എല്ലാം നല്ല ഗോൾഡൻ കളറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കരിഞ്ഞു പോവാതെ നമ്മൾ സൂക്ഷിക്കണം. എന്ന് വെച്ചാൽ കരിഞ്ഞാൽ ആ ഉള്ളിയുടെ ടേസ്റ്റൊക്കെ അങ്ങ് പോകും. കരിയാതെ നല്ല ഇതിൽ നമ്മൾ മൂപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കറിയുടെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും ആ ഉള്ളിയും ഒക്കെ കൂടി ആകുമ്പോൾ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളെ ഓട്ടടയും അതേപോലെ മീൻകറിയും ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തേങ്ങ അരച്ച് ഇരുമ്പുളിയിട്ട മീൻകറിയും നല്ല ഓട്ടടയും ചൂട് ചായയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.